സമരം ചെയ്യുന്ന കർഷകർക്ക് പിന്തുണയുമായി പഞ്ചാബ് ഹരിയാന ഹൈക്കോടതിയിലെ അഭിഭാഷകർ നാളെ ജോലിയിൽ നിന്നും വിട്ടുനിൽക്കുമെന്ന് ബാർ അസോസിയേഷൻ അറിയിച്ചു. പോലീസ് നടപടിക്കിടെ യുവ കർഷകൻ മരിച്ചതിൽ വ്യാപക പ്രതിഷേധമാണ് ഇപ്പോൾ ഉയരുന്നത്. ബൽറാം നെടുങ്ങാടിയുണ്ട് വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന്. ബൽറാം, ഒരു കോണിൽ പ്രതിഷേധം ശക്തമാകുന്നുണ്ട് ഇപ്പോൾ, അഭിഭാഷകരുടെ കൂടി ഐക്യദാർഢ്യം, എന്തൊക്കെയാണ് വിവരങ്ങൾ ബൽറാം? ബൽറാം, വലിയ പ്രതിഷേധമാണ് ഉണ്ടാകുന്നത് കർഷക സമരത്തിനിടെ ഒരു യുവ കർഷകൻ മരിച്ചതുമായി ബന്ധപ്പെട്ട്. ഇപ്പോൾ അഭിഭാഷകർ കർഷക സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. എന്തൊക്കെയാണ് വിവരങ്ങൾ ബൽറാം?
ഉന്മേഷ, പഞ്ചാബിൽ നിന്നുള്ള അഭിഭാഷകരാണ് കർഷകർക്ക് പിന്തുണയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഉണ്ടായ പോലീസ് നടപടിയിൽ ഒരു യുവ കർഷകൻ, 21 വയസ്സുള്ള കർഷകൻ മരിക്കാൻ ഇടയായ സാഹചര്യം ശക്തമായ ഭാഷയിലാണ് പഞ്ചാബ് ആൻഡ് ഹരിയാന ഹൈക്കോടതി ബാർ അസോസിയേഷൻ അപലപിച്ചത്. പ്രതിഷേധിക്കുന്ന കർഷകർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചും പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ചും നാളെ ജോലിയിൽ നിന്നും വിട്ടുനിൽക്കാനാണ് പഞ്ചാബ് ആൻഡ് ഹരിയാന ഹൈക്കോടതി ബാർ അസോസിയേഷൻ തീരുമാനിച്ചിരിക്കുന്നത്. ഔദ്യോഗികമായി തന്നെ ഇക്കാര്യത്തിൽ ബാർ അസോസിയേഷൻ വാർത്താക്കുറിപ്പ് ഇറക്കിയിരിക്കുന്നു. നാളെ അഭിഭാഷകർ ജോലിയിൽ നിന്നും വിട്ടുനിൽക്കും, കോടതിയിൽ ഹാജരാകില്ല എന്നാണ് ഹരിയാന ആൻഡ് പഞ്ചാബ് ഹൈക്കോടതി ബാർ അസോസിയേഷൻ വ്യക്തമാക്കിയിരിക്കുന്നത്. സമാനമായി ഈ കഴിഞ്ഞ ദിവസമുണ്ടായ പോലീസ് നടപടിക്ക് പിന്നാലെ കർഷകർക്ക് പിന്തുണ വർദ്ധിച്ചിരിക്കുന്നു. ഹരിയാനയിലെ പലയിടങ്ങളിലും ഈ യുവ കർഷകന്റെ മരണത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് വിവിധ കർഷക സംഘടനകൾ, സ്ത്രീകൾ അടക്കമുള്ളവർ റോഡ് തടഞ്ഞും ട്രെയിൻ തടഞ്ഞുമുള്ള പ്രതിഷേധം നടത്തി വരികയാണ്. കുരുക്ഷേത്രയിൽ ദേശീയപാത ഉപരോധിച്ചിരിക്കുന്നു. സമാനമായി തന്നെ മറ്റിടങ്ങളിൽ ഗ്രാമീണ മേഖലകളിലടക്കം റെയിൽവേ ട്രാക്കുകളിൽ കുത്തിയിരുന്നു കൊണ്ട് കർഷകർ പ്രതിഷേധിക്കുകയാണ്. ഇത്തരത്തിൽ ഈ പോലീസ് നടപടിക്ക് പിന്നാലെയാണ് ഇത്തരത്തിൽ ഹരിയാനയ്ക്കകത്തു നിന്ന് തന്നെ ഇതിനെതിരായ പ്രതിഷേധങ്ങൾ ഉയർന്നു വരുന്നത്. ഒപ്പമാണ് അഭിഭാഷകർ അടക്കമുള്ള മറ്റ് വിഭാഗങ്ങളിൽ നിന്നും കർഷകർക്ക് പിന്തുണയുമായി എത്തിയിരിക്കുന്നത്. ഉന്മേഷ്.
ശരി ബൽറാം. ബൽറാം നെടുങ്ങാടിയാണ് വിശദാംശങ്ങൾ നൽകിയത്.